കേരള കർഷക തൊഴിലാളി യൂണിയൻ ഇരുപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് ആവേശപൂർവ്വം തുടക്കമായി. കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കെ കുഞ്ഞിരാമൻ നഗറിൽ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തി. അഖിലേന്ത്യാ പ്രസിഡന്റ് എ വി വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിലയിരുത്തിയെങ്കിൽ മാത്രമേ, ആ വകയിരുത്തിയെങ്കിൽ മാത്രമേ ഒരു നൂറ് ദിവസത്തെ തൊഴിൽ ഒരു പരിധിവരെ കൊടുത്തു പോകാനാവൂ. ഏതെങ്കിലും ഒരു ബജറ്റിൽ രണ്ട് ലക്ഷം കോടി നീക്കി വെച്ചിട്ടുണ്ടോ? ഇക്കൊല്ലം എൺപത്തി ആറായിരം കോടിയാണ്. ഓരോ കൊല്ലത്തെ തുക തന്നെ അടുത്ത കൊല്ലം ആവർത്തിക്കുമ്പോൾ ഒരു ഏഴെട്ട് ശതമാനം പണപ്പെരുപ്പം മൂലം രാജ്യത്ത് യഥാർത്ഥ നീക്കിയിരിപ്പ് കുറയുകയാണ്. നീക്കി വെക്കുന്നതിന്റെ പകുതിയോളം കഴിഞ്ഞ കൊല്ലത്തെ കുടിശ്ശിക കൊടുക്കാൻ ചെലവാക്കുകയാണ്. അനാകർഷകമായ പദ്ധതിയായി അതിനെ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ നടക്കുന്ന അതാണ്. അപ്പൊ ദുർബല ജനവിഭാഗത്തിന്, പിന്നോക്കക്കാർക്ക്, പട്ടികജാതിക്കാർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് ഒരു തരത്തിലും ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം നരേന്ദ്രമോദിയുടെ ഈ ഭരണം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ്റി പന്ത്രണ്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം വി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബുധനാഴ്ച പൊതുചർച്ചയും വ്യാഴാഴ്ച പുതിയ കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി സമ്മേളനം സമാപിക്കും. സമാപന ദിവസം എല്ലാ വീടുകളിലും പ്രതിനിധികൾ ഓർമ്മമരം നട്ടുപിടിപ്പിക്കും.